Divine magic done എന്ന ഈ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓരോ ദേവതകൾക്കും പ്രിയപ്പെട്ട പുഷ്പങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഗണപതി, ഭദ്രകാളി, ശിവൻ, ശ്രീ പാർവതി, വിഷ്ണു ഇവർക്കൊക്കെ ചാർത്താൻ പറ്റിയ അല്ലെങ്കിൽ അർച്ചിക്കാൻ പറ്റിയ പൂക്കളൊക്കെ ഏതാണെന്ന് നോക്കാം. ഗണപതിക്കും ഭദ്രകാളിക്കും ചെമ്പരത്തിയും ശിവന് കൂവളത്തിലയും എരിക്കിൻ പൂവും തുമ്പപ്പൂവും ശ്രീ പാർവതിക്ക് മുല്ലപ്പൂവ്, പെരുകിൻ പൂവ്, വിഷ്ണുവിന് മന്ദാരം, തുളസി, തെച്ചിപ്പൂക്കൾ. കർക്കിടക മാസത്തിൽ ആയിരം തുമ്പപ്പൂക്കൾ കൊണ്ട് ശിവന് അർച്ചന നടത്തിയാൽ നെടുമംഗല്യസിദ്ധി വരുമെന്ന് പറയുന്നു. കുംഭമാസത്തിലെ വെളുത്തവാവിന് ചന്ദ്രപൂജ ചെയ്യുന്നതും നല്ലതാണ്. അന്ന് പഞ്ചസാരയും കദളിപ്പഴവും കൂടി വെള്ള അടയുണ്ടാക്കി ചന്ദ്രഭഗവാന് നിവേദിക്കാം.